വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ثم توفى كل نفس ما كسبت وهم لا يظلمون. വത്തഖൂ, നിങ്ങളെല്ലാവരും ഭയക്കണം. യൗമൻ, ഒരു മഹാദിവസത്തെ ഭയക്കണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങളെല്ലാവരെയും പടച്ചവനിലേക്ക് മടക്കപ്പെടും. ثم توفى كل نفس ما كسبت وهم لا يظلمون. ശേഷം ഓരോ വ്യക്തിക്കും അവനവൻ സമ്പാദിച്ചത് പരിപൂർണമായി നൽകപ്പെടും, ആരോടും അക്രമം പ്രവർത്തിക്കപ്പെടുന്നതല്ല. സൂറത്ത് അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ഈ ആയത്തിനെ പറ്റി ഉലമാക്കൾ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ അവസാനമായി അവതരിച്ച ആയത്തെന്നാണ്. മഹാന്മാരായ സഹാബികൾ പല അഭിപ്രായങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ഇരുപത് ദിവസം മുമ്പ്, പത്ത് ദിവസം മുമ്പ്, ഒരു മഹാൻ പറയുന്നു തങ്ങൾ വഫാത്തായതിന് മൂന്ന് ദിവസം മുമ്പ്. മറ്റൊരു മഹാൻ പറയുന്നു വഫാത്തിന്റെ അന്ന് രാവിലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് പാരായണം ചെയ്യുകയുണ്ടായി. ഈ വൈവിധ്യം, അഭിപ്രായ വ്യത്യാസം വളരെ മനോഹരമായൊരു കാര്യം കൂടി മനസ്സിലാക്കി തരുന്നു. ഇരുപത് ദിവസം മുമ്പാണ് ഇറങ്ങിയത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരന്തരം ഓതുമായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ വലിയൊരു ഗുണമാണ് നന്മയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും, അവർ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു സഹാബി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, ആയത്ത് ദൈനിന്റെയും അതുപോലെ കടത്തെ പറ്റിയുള്ള ആയത്ത് ആയത്തിന്റെയും ഇടയിൽ ഈ ആയത്തിനെ കൊണ്ടുവയ്ക്കിൻ. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും ഇതും അള്ളാഹു തന്നെ നിർദ്ദേശിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാലിച്ചിട്ടുള്ളതാണ്. ഇതിനു മുമ്പുള്ള ആയത്ത് കടം കൊടുക്കുന്നതിനെ പറ്റിയാണ്, കടം കൊടുക്കുന്നതിന് മഹത്വം. ശേഷമുള്ള ആയത്ത് കടം കൊടുക്കുന്നതിന്റെ മര്യാദകളെ പറ്റിയുള്ളതാണ്. അതിനിടയിൽ അള്ളാഹു തആല ഈ ആയത്ത് പറയുന്നു, വത്തഖൂ യൗമൻ, ഒരു മഹാദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. ഇത്തഖൂ എന്നതിന് രണ്ടാശയമുണ്ട്, ഭയപ്പെടണം, സ്നേഹത്തോടുകൂടി ഭയപ്പെടണം. അതേ ആ മഹാദിവസം രണ്ട് പ്രത്യേകതയുള്ളതാണ്. നന്മ നിറഞ്ഞവർക്ക് അള്ളാഹു നമുക്കതിൽ പെടാൻ തൗഫീഖ് നൽകുമാറാകട്ടെ, അവരുടെ സമ്മാനം ലഭിക്കുന്ന ദിവസമാണ്.
തിന്മയിലായി ജീവിതം കഴിച്ചുകൂട്ടിയവർക്ക് കണക്കിന് ശിക്ഷ നൽകപ്പെടുന്ന ദിവസമാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളെല്ലാവരും മഹാ ഒരു മഹാദിവസത്തെ ഭയപ്പെടണം, സ്നേഹിക്കണം. നിങ്ങളുടെ ചിന്താ മണ്ഡലത്തിൽ നിർബന്ധമായും ആ ദിവസം കാണണം. പ്രഭാതോദയമുണ്ടായി, നിങ്ങളുടെ മുമ്പിൽ ഒരു വെള്ളിയാഴ്ചയുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ വെള്ളിയാഴ്ച രാവാണ്. പക്ഷെ ഒരു മഹാദിവസത്തെ നിങ്ങൾ ഓർക്കണം. ആ ദിവസത്തേക്ക് വേണ്ടിയാണ് ഈ ദിവസങ്ങളെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ളത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിൽ നിന്നും യാത്രയായി പ്രപഞ്ചത്തിന്റെ കണികകളിൽ, പിതാവിന്റെ മുതുകിൽ, മാതാവിന്റെ ഗർഭാശയത്തിൽ, ദുന്യാവിന്റെ മടിത്തട്ടിൽ, ഖബറിന്റെ കിടക്കയിൽ കഴിഞ്ഞ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും, പടച്ചവനിലേക്ക് മടക്കപ്പെടും. വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. സൂറെന്ന കാഹളം ഊതപ്പെടും. കുഴിമാടങ്ങളിൽ നിന്നും ജനങ്ങളെല്ലാവരും പടച്ചവനിലേക്ക് ധൃതിയായി എഴുന്നേറ്റ് നടക്കും. അല്ലാഹ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു മഹാദിവസത്തെ നിങ്ങൾ ഭയപ്പെടണം. അന്ന് നിങ്ങളെല്ലാവരും പടച്ചവനിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും. വെള്ളിയാഴ്ച ദിവസം മോതൽ സുന്നത്തായ സൂറത്ത് അൽ കഹ്ഫിൽ അള്ളാഹു പറയുന്നു, ഒരുവനെയും വിടുന്നതല്ല, ഒരാളെ പോലും വിടുന്നതല്ല, മുഴുവൻ ആളുകളെയും കൊണ്ടുവരും. വൽബാഖിയാതു സ്സാലിഹാതു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദാ. എല്ലാവരും ഒരുമിച്ച് കൂട്ടും, ഒരുവനെ പോലും വിടുകയില്ല. വഉരിദു അലാ റബ്ബിക സഫാ. എല്ലാവരെയും പടച്ചവന്റെ മുന്നിൽ അണിയണിയായി നിർത്തപ്പെടും. ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ. ആദ്യം നിങ്ങളെ പടച്ചതുപോലെ നിങ്ങൾ എല്ലാവരും നമ്മുടെ അരികിൽ വന്നിരിക്കുകയാണ്. ചേലാകർമ്മം ചെയ്യപ്പെടാതെ, വസ്ത്രം ധരിക്കാതെ, അതുപോലെ ചെരുപ്പിടാതെ നിങ്ങൾ എല്ലാവരും വന്നിരിക്കുകയാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ثم توفى كل നഫ്സിൻ മാ കസബത്. ഓരോരുത്തർക്കും അവനവൻ സമ്പാദിച്ചത് പരിപൂർണമായി നൽകപ്പെടും. തുവഫ, വഫാത്ത്, പരിപൂർണമായി നൽകപ്പെടും. ഉലമാക്കൾ അർത്ഥം പറയുന്നുണ്ട്, ചെയ്യാത്ത ഒരു പാപവും ചുമത്തപ്പെടുന്നതല്ല, ചെയ്ത ഒരു നന്മയും കുറയ്ക്കപ്പെടുന്നതുമല്ല. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്. ഓരോരുത്തർക്കും അവനവൻ സമ്പാദിച്ചത് പൂർത്തീകരിച്ച് നൽകപ്പെടും. ഈമാൻ സമ്പാദിച്ചിട്ടുണ്ടോ? ഈമാനിന്റെ പരിശ്രമം നടത്തിയിട്ടുണ്ടോ? ഈമാനിന്റെ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അധ്വാനിച്ചോ? ഈമാനിക ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്തോ? പൂർണ്ണമായ പ്രതിഫലം നൽകപ്പെടും. നിഷേധത്തിലായി നടന്നോ? നിഷേധത്തിന്റെ ദുർഗുണങ്ങൾ ഉണ്ടാക്കിയോ? കാപട്യവുമായി നടന്നോ? അതിന് പ്രതിഫലവും ശിക്ഷയും നൽകപ്പെടും. ഇബാദത്തുകൾ നന്നാക്കിയോ? ജീവിതം ഇബാദത്തിനെ കൊണ്ട് അലങ്കരിച്ചോ? ഓരോ പ്രതിഫലവും നൽകപ്പെടും. ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് അല്ലാഹു പറയുന്നു, നിങ്ങളുടെ ചുവട്ടടികൾ നിങ്ങൾക്ക് എഴുതപ്പെടുന്നതാണ്. വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ചുവട്ടടികൾ, മസ്ജിദുകളിലേക്കുള്ള ചുവട്ടടികൾ അതെഴുതപ്പെടും. മയ്യത്തിന്റെ കൂട്ടത്തിൽ നടന്ന ചുവട്ടടികൾ, രോഗിയെ താങ്ങിക്കൊണ്ട് നടന്ന ചുവട്ടടികൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നടന്ന ചുവടുകൾ അതെഴുതപ്പെടുന്നതാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. തിന്മയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അതും എഴുതപ്പെടും. അതുപോലെ തന്നെ ഇബാദത്തുകൾ, നല്ല ബന്ധങ്ങൾ, നല്ല ഇടപാടുകൾ, നല്ല സ്വഭാവങ്ങൾ, മാതാപിതാക്കളോട് സ്നേഹം, അയൽക്കാരുമായി ബന്ധം, മുസ്ലിമീങ്ങളോട് ആദരവ്, അമുസ്ലിമീങ്ങളോട് കാരുണ്യം എല്ലാം എഴുതപ്പെടും. മാതാപിതാക്കളോടുള്ള ദ്രോഹം, കുടുംബക്കാരുമായിട്ടുള്ള വഴക്ക്, അയൽവാസികളുമായിട്ടുള്ള പ്രശ്നം, സമുദായത്തിനിടയിൽ വിള്ളലുണ്ടാക്കൽ, അമുസ്ലിമീങ്ങളുമായി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കൽ എല്ലാം എഴുതും. അതിനെല്ലാം പ്രതിഫലം പൂർത്തീകരിച്ച് നൽകപ്പെടും. മുഫ്തി ഷഫീ റഹ്മത്തുള്ളാഹി അലൈഹി മആരിഫുൽ ഖുർആനിൽ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിഷയമെന്നാൽ മഹാനവറുകൾ ജ്വലിക്കാറുണ്ട്, ഞെട്ടിത്തെറിക്കാറുണ്ട്. നമസ്കാരാദി വിഷയങ്ങളിൽ പടച്ചവൻ കാരുണ്യത്തിന്റെ കവാടം തുറന്നു വെക്കും. സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ തന്നെ തീർത്തോളാൻ പറയും. ثم توفى كل نفس ما كسبت മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അവരോട് അല്പം പോലും അക്രമം പ്രവർത്തിക്കപ്പെടുന്നതല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ ഒരു സഹാബി വന്നു. സഹാബാക്കളുടെ ഈമാൻ. അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് കുറച്ച് ജോലിക്കാരുണ്ട്, എപ്പോഴും കളവാണ്, നുണയാണ്, ഉത്തരവാദിത്തത്തോടുകൂടി ജോലി ചെയ്യുകയില്ല, എപ്പോഴും കള്ളം പറയും, ധാരാളം വീഴ്ചകൾ വരുത്തും. ഇസ്ലാമിൽ നമസ്കാരം ഇബാദത്ത്, ജോലിയും ഇബാദത്ത്.
നോമ്പ് ഇബാദത്ത്, ജോലിയുടെ മേൽനോട്ടം ഇബാദത്ത്, തൊഴിലാളിയാകുന്നത്, മുതലാളിയാകുന്നത്, ഭാര്യയാകുന്നത്, ഭർത്താവാകുന്നത്, ഇതെല്ലാം ഇസ്ലാമിലെ ഇബാദത്താണ്. അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ജോലിക്കാർ ജോലി ചെയ്യുന്നില്ല, വലിയ വീഴ്ച വരുത്തുന്നു. റസൂലുള്ളാഹി എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരെ ശകാരിക്കാറുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അടിക്കാറുമുണ്ട്, ദേഷ്യം വരും, ശകാരിക്കും, ഞാനവരെ കുറ്റപ്പെടുത്തും, ദേഷ്യപ്പെടും, അവരുടെ മനസ്സിന് മുറിവേൽപ്പിക്കും, ഞാൻ അതുപോലെ തന്നെ അവരെ ഇടയ്ക്കിടയ്ക്ക് അടിക്കും, മർദ്ദിക്കും. നാളെ ഇതിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം എന്തായിരിക്കും? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടിയില്ല. ഈ ഹദീസ് സദഖയുടെ മഹത്വങ്ങളുടെ അവസാന ഭാഗത്ത് ശൈഖുൽ ഹദീസ് കൊണ്ടുവരികയും വളരെ ഗൗരവമായി ഇതിനെപ്പറ്റി വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു നമുക്ക് വായിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ, ഈമാനിന്റെ കാതുകൊണ്ട് കേൾക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കുറച്ചു കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഐന സായിൽ, ആ ചോദിച്ച ആളെവിടെ? അദ്ദേഹം മുമ്പോട്ട് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല നിന്നെയും കൊണ്ടുവരും, നിന്റെ ജോലിക്കാരെയും കൊണ്ടുവരും. അവർ നിന്നോട് കാണിച്ച വഞ്ചന, ചതി, നിന്നെ കാണുമ്പോഴത്തേക്കും ജോലിയിലുള്ള വെപ്രാളം, നീ ഇല്ലാത്തപ്പോഴത്തേക്കും കൂളായിട്ട് വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, മുമ്പിൽ വെച്ച് ഭയങ്കര ഏമാന ഏമാനെ, മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ശ്രദ്ധയുമില്ല, അതെല്ലാം അള്ളാഹു കണക്കാക്കും, മുഴുവനും കണക്കാക്കും. മാ ഖാനൂക വകദബൂക വഖദഊക, നിന്നോട് കാണിച്ച ചതി, വഞ്ചന, നുണ, ഇതെല്ലാം അള്ളാഹു രേഖപ്പെടുത്തും. ശേഷം നീ അവരോട് പറഞ്ഞതായ വാക്കുകൾ, ഗൗരവമായ മുതലാളിയുടെ വാക്ക്, നിന്റെ അടി, നിന്റെ ഇടി, നിന്റെ പിടി, നിന്റെ ചവിട്ട്, നീ അവരുടെ ശമ്പളത്തിൽ കുറവ് വരുത്തിയത്, നീ അവർക്ക് നീ അവരെ മാനഭംഗം വരുത്തിയത്, നീ അവരെ പറ്റി മോശമായി പറഞ്ഞത്, അതും കണക്കാക്കും. രണ്ടും തുല്യം തുല്യമാണെങ്കിൽ രണ്ടുപേരും പാട്ടുപാടി പോകാൻ പറയും. അവരുടെ അക്രമം കൂടുതലാണെങ്കിൽ നിനക്ക് ലാഭമാണ്, അവരുടെ നന്മ അള്ളാഹു നിന്നിലേക്ക് വാരിയിടും. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ വാക്ക്, നിന്റെ ശിക്ഷ കൂടുതലാണെങ്കിൽ നിനക്ക് ഭയങ്കര അപകടമാണ്, നിന്റെ നന്മ അങ്ങോട്ട് വാരിക്കൊടുക്കും. ഫഹതഫ സഹാബിയു, അദ്ദേഹം ശബ്ദത്തിൽ നിലവിളിച്ചുകൊണ്ട് ദൂരത്തേക്ക് ഓടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, കാര്യം ഇങ്ങനെയാണെങ്കിൽ ആ അടിമകൾ മുഴുവനും അങ്ങയെ ഏൽപ്പിക്കുന്നതാണ് ഞാൻ ഉചിതമായി കാണുന്നത്. അള്ളാഹുവിന് വേണ്ടി ഞാനവരെ മോചനം ചെയ്തിരിക്കുന്നു, അങ്ങയെ ഏൽപ്പിക്കുന്നു, അങ്ങ് ഇഷ്ടമുള്ളതുപോലെ ചെലവഴിച്ചാലും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സഹാബി പറയും. ഇതാണ് സഹാബാക്കൾ, അവരുടെ മനസ്സിൽ ആഖിറത്തിനെ പറ്റി പറയപ്പെട്ടാൽ മാറ്റം വരുമായിരുന്നു, പരിവർത്തനമുണ്ടാകുമായിരുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് ثم توفى كل نفس ما كسبت وهم لا يظلمون. സഹോദരങ്ങൾ, ഇതിൽ മനോഹരമായ ഒരാശയം കൂടിയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പുണ്യമായ രാപകലുകളാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇബാദത്ത് ചെയ്യൽ, രാത്രിയിൽ ദിക്ർ ചെല്ലിൻ, തഹജ്ജുദിൽ നമ്മൾ ഖുർആൻ ഓതിൻ, കട്ടിലിൽ കിടക്കുകയാണ് നമ്മൾ അള്ളാഹുമായ സ്വകാര്യം പറയിൻ. തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്, സമ്പാദ്യം പൂർണ്ണമായി കിട്ടും എന്നല്ല കൂടുതലായി കിട്ടും. അള്ളാഹു നമുക്ക് നന്മകൾ അധികമായി ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മഹാപാപികളാണ്, തിന്മകളിൽ നിന്ന് അകന്നു കഴിയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മകളിൽ വളരെ ലളിതമായ എന്നാൽ അതിശക്തമായ നന്മയാണ് പ്രിയപ്പെട്ട സഹോദര, നമ്മളെല്ലാവരോടും ഒരുമിച്ച് ഒരുമിച്ചുകൂടി ഈ ദീനിന്റെ പരിശ്രമം. നമ്മൾ മരണപ്പെടും, ആ നന്മകൾ വീണ്ടും തുടർന്നു കൊണ്ടിരിക്കും. അള്ളാഹു മഹാന്മാരായ നമ്മുടെ മുഴുവൻ അക്കാബിരീങ്ങൾക്ക് മഗ്ഫിറത്തും റഹ്മത്ത് നൽകുമാറാകട്ടെ. മഹാനായ മൂസ മൗലാന റഹ്മത്തുള്ളാഹി യാത്രയായി, അബ്ദുൽ ഖാദർ മൗലാന റഹ്മത്തുള്ളാഹി അവർ യാത്രയായി. ഇന്ന് നിരവധി സഹോദരങ്ങളെ കണ്ട് അവരുടെ ബന്ധുക്കൾ മിത്രങ്ങൾ യാത്രയായി. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പക്ഷെ അവരുടെ പുഷ്പം വിടർന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ നന്മകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് അള്ളാഹുവിന്റെ ദാസന്മാർ തടിച്ചുകൂടുന്നത്. അതിനു മുമ്പ് പരിശ്രമിച്ച മഹാന്മാർ, അള്ളാഹു എല്ലാ മഹാന്മാരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ നിന്ന് അങ്ങോട്ട് പരിശ്രമിച്ച താബിഈങ്ങൾ, സഹാബാക്കൾ, ഔലിയാക്കൾ, എത്ര വലിയ സ്ഥാനമാണ് അവർക്ക്. എല്ലാത്തിൻ്റെയും മഹത്വം സയ്യിദുൽ കൗനൈൻ ഖാത്തിമുൻ നബിയീൻ അഷ്റഫുൽ അവ്വലീന വൽ ആഖിരീൻ മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ വർഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് മരണത്തിന് മുമ്പ് ജാരിയായ സദഖകൾ, മസ്ജിദിന്റെ പരിശ്രമങ്ങൾ, മദ്രസയുടെ പരിശ്രമങ്ങൾ, ദീനിന്റെ പരിശ്രമങ്ങൾ, വല്ല ചെടികളും നടാൻ, പത്ത് പേരോട് ദീനിന്റെ കാര്യങ്ങൾ പറയാൻ, അവരുടെ കയ്യിൽ പിടിക്കാൻ, ദീന മാർഗത്തിൽ യാത്ര ചെയ്യാൻ, യാത്ര ചെയ്ത് വരുന്ന സഹോദരങ്ങളെ സഹായിക്കാൻ, അവരുടെ കൂട്ടത്തിൽ കൂടി അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അവരെ കൂട്ടിക്കൊണ്ട് നമുക്ക് ജനങ്ങളോട് പോയി കാര്യങ്ങൾ പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും കബൂലാക്കുമാറാകട്ടെ. എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തുതാ അല്ലാഹുവേ. ഈമാനിലായി മുൻകടന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ പുറത്തുതാ അല്ലാഹുവേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ഞങ്ങളുടെ സഹോദരങ്ങളോട് ശത്രുതയും പകയും നീ അവശേഷിപ്പിക്കല്ലേ അല്ലാഹുവേ. റബ്ബന ഇന്നക റഊഫുർ റഹീം. റബ്ബേ, നീ വലിയ കൃപയുള്ളവനാണ്, വലിയ കരുണയുള്ളവനാണ്. നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ സലാമത്തിലാക്കണേ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.